ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം cambric cotton two piece സെറ്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒത്തിരി പേരെന്നോട് ആവശ്യപ്പെട്ടു കാഷ്വൽ വെയറിന് വേണ്ടി cambric cotton dress കൊണ്ടുവരണമെന്ന്. ഇത് നിങ്ങൾക്ക് കാഷ്വൽ വെയറിനൊക്കെ പറ്റിയ നല്ലൊരു സെറ്റുകളാണ്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ആദ്യത്തെ സെറ്റ് ഇത് തന്നെയാണ്, ഞാൻ ഇട്ടിരിക്കുന്ന സെറ്റാണ്. നല്ലൊരു ബ്രിക്ക് റെഡ് കളറിലുള്ളൊരു കോമ്പിനേഷനാണ്. ബ്രിക്ക് റെഡ് ആൻഡ് വൈറ്റിൻ്റെ കോമ്പിനേഷനിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ അതിൻ്റെ പാൻറ്റിൻ്റെ പീസ് കൊടുത്തിങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സൈഡിലിങ്ങനെ ലേസ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് kurti. അതുപോലെ ലൈനിങ് ഒന്നുമില്ല കേട്ടോ, കണ്ടോ. പിന്നെ അതിൻ്റെ പാൻറ്റ് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. നോർമലായിട്ടുള്ള നല്ലൊരു പാൻറ്റാണ്. ഇതിൻ്റെ സൈസ് എൽ എൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതേൽ എക്സൽ ആണ് എഴുതിയിരിക്കുന്നത്, പക്ഷേ ഇത് എൽ സൈസുകാരെ എടുത്താൽ മതിയേ. അതിൻ്റെ നിങ്ങൾക്ക് എന്നിട്ട് ഈ ഇടവണ്ണം ഒന്ന് ഇച്ചിരി ഒന്ന് ടൈറ്റ് ആക്കിയാൽ മതി കേട്ടോ. ഇനിയും അതിൻ്റെ വേറൊരു സെറ്റ് കണ്ടു നോക്കാം. കണ്ടോ, നല്ലൊരു ആഷ് കളറിൽ ബ്ലാക്ക് മെറൂണ് ഒക്കെയുള്ളൊരു കോമ്പിനേഷനാണ് തന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ്, എല്ലാത്തിനും റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പാൻറ്റിൻ്റെ പീസും ഉണ്ട്, അതൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്ലിറ്റഡ് kurti. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചസ് ആണ്. എല്ലാത്തിൻ്റെയും ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചസ് ആണ്. അതുപോലെ ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. പിന്നെ അതിൻ്റെ പാൻറ്റ് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് പാൻറ്റ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നോർമലായിട്ടുള്ള ഒരു പാൻറ്റാണ്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. ഇതിൻ്റെ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ എക്സൽ മാത്രമേ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ, എക്സൽ. ഓക്കെ, ഇനി അടുത്ത കളർ കണ്ടു നോക്കാം. ഇതാണ് അടുത്ത കളറ്. കണ്ടോ, സെയിം തന്നെ റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. പാൻറ്റിൻ്റെ പീസ് കൊണ്ട് ഇങ്ങനെയൊരു ഇങ്ങനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലേസ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, സ്ലിറ്റഡ് kurti. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ പാൻറ്റ് ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. കണ്ടോ, രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച് കംഫർട്ടബിളായിട്ടുള്ളൊരു പാൻറ്റാണ്. ഇതിൻ്റെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇതിൻ്റെയും സൈസ് എൻ്റെ കയ്യിൽ എക്സൽ ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പിന്നെ അടുത്ത കളർ വരുന്നത് കണ്ടോ, ഒരു യെല്ലോ കളറാണ്. യെല്ലോ കളറിൽ ബ്രൗൺ ഷെയ്ഡായിട്ട് വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് സെയിം തന്നെ റൗണ്ട് നെക്കാണ് വരുന്നത്. അതുപോലെ ഫ്രണ്ടിലെ പാൻറ്റിൻ്റെ ഫാബ്രിക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലേസ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. കണ്ടോ, സ്ലിറ്റഡ് കുർത്തിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഓക്കെ, അതിൻ്റെ പാൻറ്റ് കണ്ടു നോക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ്. ഇതിൻ്റെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ എമ്മും എല്ലുമാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. M and L. ഇനി അത് തന്നെ പക്ഷേ വേറൊരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ, കളറൊക്കെ സെയിം തന്നെ, പക്ഷേ ഇതിൻ്റെ ഫ്ലവേഴ്സിന് വ്യത്യാസമുണ്ട്. കണ്ടോ, അതുപോലെ തന്നെ ബാക്കിയെല്ലാം സെയിം ആണ്. ഓക്കെ, ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ എല്ലാണ് ഞാൻ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ വില വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഇത് ഫ്രീ ഷിപ്പിംഗ് ആണ്. Three ninety nine with free shipping. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ എനിക്ക് അയച്ചു തരിക. ഓക്കെ, അതുപോലെ എന്നെ വീണ്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay okay thank you.